അയിലൂർ പഞ്ചായത്തിൽ ഒരു കോടി വൃക്ഷത്തൈ വിതരണം ചെയ്തു. അയിലൂർ കൃഷിഭവൻ മുഖേനയാണ് ഒരു കോടി വൃക്ഷത്തൈ വിതരണം ചെയ്തത്.
നടപ്പ് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ട്യൂക്കൾച്ചർ വാഴത്തൈകളായ റോബസ്റ്റ, നേന്ത്രൻ എന്നീ തൈകളാണ് വിതരണം ചെയ്തത്. അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഫലവൃക്ഷത്തൈ വിതരണം ചെയ്തു.
നെല്ലിനത്തിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ കർഷകർ ചെയ്യുന്ന എല്ലാ ഉൽപ്പാദനങ്ങളും നല്ല രീതിയിൽ പുരോഗതിക്ക് കൊണ്ടുവരുന്നതിനും നല്ല ഇനം തൈകളും വിത്തുകളെല്ലാം തന്നെ അവർക്കത് എത്തിച്ചു കൊടുക്കുന്നതിനും അത് നല്ല രീതിയിൽ പരിപാലിക്കാനും വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ആയാലും മറ്റേ തെങ്ങും തൈകളായാലും കുരുമുളകായാലും അങ്ങനെ ഒട്ടേറെ കാർഷിക മേഖലയിലുള്ള വികസന പദ്ധതികളുമായിട്ടാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് നമുക്ക് നൂറ്റി എഴുപത് വാഴത്തൈകളാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നൂറ്റി നൂറ്റി എഴുപതിൽ നൂറെണ്ണവും നേന്ത്രത്തിൻ്റെ നേന്ത്രങ്കായൻ്റെയും എഴുപതെണ്ണം റോബസ്റ്റ് ഇനത്തിന് പെട്ടതുമാണ് നമ്മളിന്നിവിടെ വിതരണം ചെയ്യുന്നത്. ഇത് ഗുണഭോക്താക്കൾക്ക് എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി നിരക്കിലാണ് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടെയാണ് ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തത്. കൃഷി ഉദ്യോഗസ്ഥരായ വി രമ, ജി ദീപിക എന്നിവർ പ്രസംഗിച്ചു. കർഷകർ, പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.